പാലത്തായി പോക്സോ കേസിലെ പ്രതിക്ക് സംസ്ഥാന സർക്കാർ മുന്നിട്ട് 30 ദിവസത്തെ പരോൾ അനുവദിച്ചിരിക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. സർക്കാർ മുന്നിട്ടെന്ന് പറയുമ്പോൾ ഈ പറയുന്ന പ്രതി മരണം വരെയും തടവ് ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത് കോടതി. ആ സാഹചര്യത്തിലാണ് 30 ദിവസത്തോളമായി പുറത്തിറങ്ങി നടക്കാനുള്ള പൂർണ്ണമായ ഒരു അദ്ദേഹത്തിന് ഫ്രീഡം നൽകി നമുക്ക് പറയേണ്ടി വരും. ഈ പറയുന്നത് പോലെ പോക്സോ കേസ് പ്രതി അല്ലെങ്കിൽ പീഡന കേസ് പ്രതി, കൊള്ളകളിൽ പ്രതിയായിരിക്കുന്ന ആളുകൾ, ഇവരെയൊക്കെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുന്നത് ഇപ്പോൾ ഒരു സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുകയാണ്. അതിനേക്കാളുപരി ഈ പോക്സോ കേസ് പ്രതി ഒരു BJP നേതാവാണ് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ഇങ്ങനെ ഇത് കൃത്യമായി പറഞ്ഞാൽ ചില നേതാക്കന്മാർ ഉന്നയിക്കുന്നത് പോലെ BJP CPM തമ്മിൽ നമ്മൾ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള ആ ഒരു അന്തർധാര, അല്ലെങ്കിൽ ആരും അറിയാതെ രഹസ്യമായി സൂക്ഷിക്കുന്ന അന്തർധാര പുറത്തേക്ക് തുറന്നു കാണിക്കുന്നതാണോ നമ്മൾ കാണുന്നത്?
പക്ഷെ BJP CPM ബാന്ധവം എന്ന് തന്നെ പറയാം.
അതെ
അതിൽ ബാന്ധവം എന്ന് പറയുമ്പോൾ അവരുടെ ഈ പറയുന്ന അന്തർധാരയൊക്കെ തന്നെയാണ്. കാര്യം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായിയുടെ ഭരണകാലത്ത് ഇങ്ങനെ ഇത്തരം കേസെന്നല്ല, ഏത് നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോകും ഇങ്ങനെയുള്ള പ്രതികളെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു രീതി. ഇത് പോക്സോ കേസിലെ പ്രതി എന്ന് പറയാം.
അതെ
നമ്മൾ കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള പിന്നെ പെരിയ കൊലക്കേസിലെ ശരത്ലാൽ, കൃപേഷ് തുടങ്ങിയിട്ടുള്ള യുവാക്കളുടെ കൊലക്കേസിലെ പ്രതികളെയൊക്കെ എങ്ങനെയാണ് ഇവർ ജയിലിൽ കടത്തിവിട്ട രംഗമൊക്കെ നമ്മൾ കണ്ടല്ലോ.
അതെ
ഇൻകുലാബ് വിളിച്ചും ധീരരക്തസാക്ഷികളെ യാത്ര അയക്കുന്നത് പോലെയൊക്കെയാണ് ഇവർ കാട്ടിയതൊക്കെ നമ്മൾ കണ്ടല്ലോ. പെരിയ കേസ് നമ്മൾ കണ്ടതാണല്ലോ.
അതെ.
അങ്ങനെ ഇവരെ സംബന്ധിച്ച് അതുപോലെ തന്നെ കൊടിസുനിക്കും പിന്നെ കിർമാനി മനോജിനും ഒക്കെ കൊടുക്കുന്ന പരിരക്ഷ നമ്മൾ കണ്ടല്ലോ.
ഇതിനേക്കാളൊക്കെ നമ്മളേറെ ശ്രദ്ധിക്കേണ്ടത് TP വധക്കേസിലെ പ്രതികൾക്ക് നൽകിയ, അതെ, അവരെങ്ങനെയാണ് ഈ പറയുന്ന ആളുകളെയൊക്കെ പുറത്തേക്ക് വിട്ടിട്ടുള്ളത് അല്ലെങ്കിൽ പുറത്ത് വന്നത്, അടുപ്പിച്ചടുപ്പിച്ച് പല പ്രാവശ്യങ്ങളിലായി പുറത്തു വരുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് കിട്ടാവുന്ന അവർക്ക് വളരെയധികം അല്ലെ, വളരെയധികം
അതെ, ഈ പുറത്ത് നടന്നിട്ട് ഒന്ന് വീക്കെൻഡ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ടൂർ പോലെയാണ് ജയിലിലേക്ക് ഈ പ്രതികളൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെയാണെങ്കിലും ഈ കേസിലും അത് തന്നെയായിരിക്കാം ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. ബന്ധുവിന്റെ മരണം എന്ന് പറഞ്ഞുകൊണ്ട് 3 ദിവസം പരോൾ ലഭിക്കുന്നു. അതിനുശേഷം അത് 10 ദിവസമാകുന്നു, പിന്നീട് അത് 30 ദിവസമാകുന്നു. മാക്സിമം 15 ദിവസം മാത്രമേ നൽകാൻ പാടുള്ളൂ എന്നുള്ള സാഹചര്യത്തിൽ തുറന്ന ഒരു ചട്ടലംഘനം തന്നെയാണ് സർക്കാർ ഇവിടെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ എന്തിനു വേണ്ടി? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്.
അതായത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ അത് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, അതായത് ഒരു സർക്കാർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു വിരോധാഭാസമാണ് പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര.
അതെ,
ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ഈ കൊടിസുനിയോ മറ്റോ ആണ് തലശ്ശേരി കോടതിയിൽ വിചാരണയ്ക്ക് ഈ TP Chandrasekharan കേസുമായി ബന്ധപ്പെട്ട് വിചാരണയ്ക്ക് പോകുന്ന വഴി ഒരു ഹോട്ടലിൽ കാറിന്റെ മുകളിൽ വെച്ച് ഓപ്പണായിട്ട് മദ്യപിച്ചത് നമ്മൾ കണ്ടതാണല്ലോ. എന്നിട്ട് അത് ഈ പറയുന്ന പോലെ ആ കൂടെ പോയ പോലീസ് ഉദ്യോഗസ്ഥർക്കാണല്ലോ പണി കിട്ടിയത്. എന്നിട്ട് അതിന്റെ മേലിരുന്ന ഉദ്യോഗസ്ഥർക്ക് വല്ല പണി കിട്ടിയോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പൊ അത് നമ്മൾ നോക്കുമ്പോൾ പോക്സോ കേസിലെ പ്രതിയായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രതിയായിരുന്നാലും പിണറായിയുടെ ഭരണകാലത്ത് അവർക്കെല്ലാം മാക്സിമം ഇളവ് കിട്ടും, മാക്സിമം ഇളവ് കിട്ടും.
തീർച്ചയായിട്ടും. അതെ. ഇവിടെ ഇപ്പോ ഈ പ്രതിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാൾക്ക് ഫെബ്രുവരി 3-നായിരുന്നു സഹോദരി മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് 3 ദിവസം പരോളിൽ പുറത്തിറങ്ങുന്നത്, മരണാനന്തര ചടങ്ങുകൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമായിട്ട്. അതിനുശേഷം ഈ പറയുന്നത് പോലെ ജയിൽ സൂപ്രണ്ടാണ് ഈ 3 ദിവസത്തേക്ക് അനുവദിച്ചത്. അതിനുശേഷം പിന്നീട് സംസ്ഥാന സർക്കാരും ജയിൽ മേധാവിയും ചേർന്നാണ് 30 ദിവസത്തെ. പക്ഷേ ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് പ്രത്യേകിച്ചും ഈ മരണം വരെ തടവ് ശിക്ഷ എന്നൊക്കെ പറയുന്ന നമുക്കറിയാം ഇയാൾ ചെയ്ത ക്രൂരകൃത്യം എത്രത്തോളം ആയിരുന്നു എന്നുള്ളത് നമ്മൾ പലപ്പോഴായി കേട്ടറിഞ്ഞതാണ്. ഇപ്പോൾ 2020 നടന്ന സംഭവമാണ്. വെറും 12 വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ തന്നെ ശിഷ്യയെയാണ് പലപ്പോഴായി ഈ പറയുന്ന വ്യക്തി പീഡിപ്പിച്ചിട്ടുള്ളത്.
അധ്യാപകനാ.
അത് അധ്യാപകനായിരുന്ന സമയത്താണ്. അധ്യാപകനെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല ഇത്തരത്തിലുള്ള വ്യക്തിത്വത്തെ.
തീർച്ചയായിട്ടും.
അപ്പോ അങ്ങനെ ഒരു ക്രൂരമായ കൃത്യം നിർവഹിച്ച ഈ വ്യക്തിയെ നമ്മുടെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ട അതെ ശുചിമുറിയിൽ പീഡിപ്പിച്ചു, പിന്നീട് വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു.
ഇത് സ്കൂളിലെ ശുചിമുറിയിലൊക്കെ നടന്ന എന്തോ ഒരു സംഭവമാണിത്.
ഇതൊക്കെ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനെ നമ്മൾ അപലപിക്കേണ്ട സമയമാണ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇത്തരത്തിലുള്ള പ്രതികളെയൊക്കെ എങ്ങനെയാണ് സംരക്ഷിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഭരണവിരുദ്ധ വികാരമില്ല എന്നൊക്കെ പറയുമ്പോഴും അല്ലെങ്കിൽ എന്തുകൊണ്ട് തോറ്റു എന്നുള്ള പഠനം നടത്തുമ്പോഴും അതിനൊക്കെയുള്ള ഉത്തരം ഇത് തന്നെയാണ്. ജനങ്ങൾ വെറുക്കപ്പെട്ട് മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ ജനങ്ങൾ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്ന പ്രതികളെയൊക്കെ അല്ലെങ്കിൽ ഇല്ലാതാക്കണമെന്ന് മനസാക്ഷി അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു ഇമോഷണൽ സൈഡ് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അവരൊക്കെ ഇല്ലാതാക്കി കളയണം.
അല്ല, നമ്മുടെ സാധാരണക്കാരന്റെ മനസാക്ഷി കോടതിയിൽ അല്ലേ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ചിന്തിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രതികളെയൊക്കെ സർക്കാർ സംരക്ഷിച്ചു പിടിക്കുന്നത്.
സാധാരണക്കാരന്റെ മനസാക്ഷി കോടതിയിൽ
അവർക്കനുസരിച്ച് അവർക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് പുറത്തിറങ്ങി നടക്കാനും അവരുടേതായ കാര്യങ്ങൾ നടത്താനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. അല്ല, ഇത് പറയുന്ന പോലെ തന്നെ ഈ കേസ് മാത്രമല്ല, നിരവധി കേസുകൾ സർക്കാർ വഴിവിട്ട് പോകുന്നതിൻ്റെ നമ്മൾ കണ്ട പല കാര്യങ്ങളുമുണ്ട്. ഇപ്പൊ ഈ പോക്സോ കേസ് മാത്രമല്ല, നിരവധി കാര്യങ്ങൾ.
അതെ,
ഇതിപ്പോൾ നമുക്ക് അതിൽ എടുത്തു പറയേണ്ട കാര്യം ഹർഷ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ BJPയും CPM തമ്മിലുള്ളൊരു ബാന്ധവം, ആ ബാന്ധവം മുമ്പൊരിക്കലും ഇല്ലാത്ത രീതിയിലാണ് പോകുന്നത്. ആ ബാന്ധവം ഇപ്പോൾ BJP അല്ലെങ്കിൽ അവരുടെ തന്നെ RSSന്റെ തന്നെ ഏറ്റവും വലിയ വക്താവായ ഒരു അധ്യാപകനാണ് ഈ പത്മരാജൻ എന്ന് പറയുന്ന ഈ അധ്യാപകൻ അല്ലേ? അത് ആ അധ്യാപകൻ ഇത് കാണിക്കുന്ന അവസരത്തിൽ നേരത്തെയൊക്കെ ആണെങ്കിൽ രാഷ്ട്രീയമായിട്ട് അവരുടെ പ്രതിയോഗി എന്തെങ്കിലും പറയാമായിരുന്നു. ഇപ്പൊ രാഷ്ട്രീയ പ്രതിയോഗി പോലും അവർക്കില്ല, രാഷ്ട്രീയമായിട്ട് അവർക്ക് യാതൊന്നും തന്നെ പറയാനില്ല. പിന്നെ ഈ കണ്ണൂർ ജയിലിന്റെ കാര്യം, കണ്ണൂർ ജയിലെന്നൊക്കെ പറഞ്ഞാൽ അവരുടെ തറവാട് പോലെയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി പോകുന്നത്. ഇപ്പോൾ ഹർഷ പറഞ്ഞു ഇദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞു, ആ സഹോദരിക്ക് സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ചോദിച്ചിരിക്കുന്നത്.
അമ്മയ്ക്കല്ല സഹോദരിക്ക്
ഈ കൊലക്കേസിലെ പ്രതികൾ ഒക്കെ തന്നെ ജയിൽ സൂപ്രണ്ടിനോട് ജാമ്യം ചോദിക്കുന്ന, അല്ല ഈ പറയുന്ന പരോൾ ചോദിക്കുന്നതിന്റെ വ്യവസ്ഥകൾ കേട്ടാണ്ടല്ലോ, ഒരിക്കലും ഇങ്ങനെയുള്ള കേസിലെ പ്രതികൾക്ക് സാധാരണ പൗരന് കൊടുക്കേണ്ട ഒരു ഇളവുകളും കൊടുക്കേണ്ടതില്ല എന്നാണ് കോടതിയുടെ നിയമം.
കൊടുക്കാൻ പാടില്ല. അതെ,
അങ്ങനെ കോടതിയുടെ നിയമം നിൽക്കുമ്പോഴാണ് ഇവർക്ക് സാധാരണ
കോടതിക്ക് പോലും ഈ പറയുന്നത് പോലെ ഒരു പരോള് നൽകാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോടതി വിധിയിൽ പോലും അല്ലെങ്കിൽ കോടതിയുടെ വ്യവസ്ഥ നിയമവ്യവസ്ഥയിൽ പോലും അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇല്ല. അപ്പോൾ സംസ്ഥാന സർക്കാരിന് ഇടപെടാം.
അല്ല വഴിവിട്ട
പക്ഷെ എന്നാൽ പോലും 15 ദിവസമാണ് മാക്സിമം. പക്ഷേ ഈ 30 ദിവസം നൽകുമ്പോൾ ജനങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പോൾ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ സർക്കാരിനൊന്നും പറയാനില്ലേ? എന്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയൊരു വിമർശനം സർക്കാരിന് നേരിട്ട് കേട്ടിട്ട് പോലും സർക്കാർ എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഒരുപക്ഷെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്, സീറ്റിന് സ്വാഭാവികമായുമുള്ള പിടിവലികൾ ഉണ്ടാകും, ജയിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ അതിനൊരു വിജയ സാധ്യത ഉറപ്പാക്കാൻ BJPയെ സപ്പോർട്ട് ചെയ്യുക, BJPക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് BJPയുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന സർക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത്.
അല്ല ഹർഷ, ഇതിനകത്തെ ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. അതായത് ഈ പ്രതികളൊക്കെ തന്നെ ഇപ്പൊ കാരായി രാജൻ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതിയെ അറിയാമല്ലോ, ഈ TP കേസിലെ പ്രതി.
അതെ,
ഈ കാരായി രാജൻ, ഞാനത് പെട്ടെന്ന് ആ സംഗതി ഒന്ന് ഓർക്കുകയായിരുന്നു. അതായത് നമ്മുടെ ഷംസീർ, AM Shamseer, നമ്മുടെ സ്പീക്കർ ഉണ്ടല്ലോ, AM ഷംസീറിനെ കാണാനായിട്ട് പിന്നെ ഈ കാരായി രാജൻ അവിടെ ചെല്ലുന്നു. കാരായി രാജൻ ഷംസീറിനെ കാണാൻ ചെല്ലുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, സ്പീക്കറാണ്, കൊലക്കേസിലെ പ്രതിയായ കാരായി രാജനാണ് ചെല്ലുന്നത്. കാരായി രാജൻ കാണാനായി ചെല്ലുമ്പോൾ അവിടെ റവാഡ ചന്ദ്രശേഖർ അവിചാരിതമായിട്ട് കടന്നു ചെല്ലുകയാണ്. ഇത് നടന്നൊരു സംഭവമാണ്. അതായത് സ്പീക്കറെ കാണാൻ കാരായി രാജന് സമയം കൊടുക്കുന്ന അതേ അവസരത്തിൽ അവിടേക്ക് നമ്മുടെ പിന്നെ റവാഡ ചന്ദ്രശേഖർ എന്ന് പറയുന്ന DGP ചെല്ലുകയാണ്. ഈ DGPക്ക് സ്പീക്കർ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഇതാണ് കാരായി രാജൻ. ഇവർ തമ്മിൽ ഷാക്കൻഡ് കൊടുത്ത് ഇറങ്ങുന്നു. ഇത് നടന്നൊരു സംഭവമാണ്. ഇത് പിന്നെ യൂത്ത് ലീഗിന്റെ നേതാവാണ് ഈ കാര്യം ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്.
പുറത്തുവിട്ടത്.
കാരായി രാജൻ എവിടെ നിൽക്കുന്നു, ആ പോലീസ് ഓഫീസർ എവിടെ നിൽക്കുന്നു, സ്പീക്കർ എവിടെ നിൽക്കുന്നു. അതാണ് CPM ഭരണകാലത്ത് അവരുടെ ഗുണ്ടകളെ, അവരുടെ കൊലക്കേസ് പ്രതികളെ, ഇപ്പോൾ TP കേസിലെ പ്രതികളെ ഇവർ സംരക്ഷിക്കുന്ന സാധാരണ ഒരു കേസിലും ഒരു പ്രതിക്കും കിട്ടാത്തതിലധികം പരോൾ കാലാവധിയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്.
അതെ,
എന്തിനിങ്ങനെ അവർ സംരക്ഷിക്കുന്നു? അപ്പൊ ഇവർ ഭയക്കുന്നുണ്ടല്ലേ? ഇവ പിന്നെ നമ്മൾ ആദ്യം
ഭയക്കുന്നതല്ല, അതായത് CPM വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് CPM അതിന് നന്ദി കാണിക്കുന്നു.
നന്ദി മാത്രമല്ല ആശ, ഇവർക്ക് ഒരു വേള പുറത്തിറങ്ങിയാൽ എല്ലാം വിളിച്ചു പറയും, അല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആനുകൂല്യങ്ങൾ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ആനുകൂല്യങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ് അവർ. ഇവർ തന്നെ ഇവരുടെ ഇൻസ്ട്രക്ഷനിൽ തന്നെയാണ് ഇതെല്ലാം പോയിരിക്കുന്നത് എന്നുള്ളത് പൂർണ്ണമായി വ്യക്തമല്ലേ? അതുകൊണ്ടല്ലേ ഈ കാണുന്ന എല്ലാ സംഭവങ്ങളും നടക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇവരെയൊക്കെ രക്ഷിക്കാൻ നാഴിക്ക് 100 വട്ടം ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല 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 എന്ന് പറയുമ്പോഴും CH Ashokan തുടങ്ങി നിരവധി CPM നേതാക്കൾ ആ കേസിലെ പ്രതിയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഇത് ഈ പറയുന്ന രീതിയിൽ സമൂഹം വെറുക്കുന്ന ഒരു കൂട്ടം ഇത്തരം കൊലക്കേസ് പ്രതികളെ അവർക്ക് ആവശ്യത്തിലും അനാവശ്യത്തിനും, അല്ലെങ്കിൽ ഒരു പ്രതിക്ക് സാധാരണ മാനുഷിക രീതി അനുസരിച്ച് മനുഷ്യാവകാശത്തിൽ പറയുന്ന ആ അവകാശം പോലെ തന്നെ കൊടുക്കേണ്ടതല്ലാതെ അതിൽ കൂടുതൽ വഴിവിട്ട് ചെയ്യുമ്പോൾ ഇവർക്കൊക്കെ എന്ത് ബാന്ധവമാണ്, അല്ലെങ്കിൽ എന്ത് സർക്കാരാണിതെന്ന് നമുക്ക് സാധാരണ ചോദിച്ചു നോക്കാം. കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ നേരെ തിരിച്ച് മറ്റൊരു സർക്കാരാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ഇവർ തന്നെയായിരിക്കില്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരു 12 വയസ്സ് മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ മേൽ പോക്സോ കേസിൽ പ്രതിയായ ഒരു അധ്യാപകൻ എന്ന് പറയാൻ ഹർഷ പറഞ്ഞ പോലെ നമുക്ക് അങ്ങനെ പറയേണ്ട, അധ്യാപകൻ എന്ന് പറഞ്ഞാൽ വിദ്യ പകർന്നു കൊടുക്കുന്ന, വെളിച്ചം പകർന്നു കൊടുക്കുന്ന ആളാണ്. അപ്പോൾ അയാൾക്ക് കൊടുത്തിരിക്കുന്ന ആ പരോൾ കാലാവധി എന്ന് പറയുന്നത് അത് ഒരു BJPക്കാരന് CPM ഭരിക്കുമ്പോൾ മനസ്സിലാക്കാൻ നമുക്ക് ശരിക്കും മനസ്സിലാകുന്നില്ല എന്ത് അന്തർധാരയാണ് ഇവിടെ ഉള്ളത്, എന്താ നടക്കുന്നത്.
കൊള്ളാം, എന്തായാലും നമ്മൾ വിചാരിക്കുന്നതിലപ്പുറം എന്തൊക്കെയോ സംഭവങ്ങൾ ചീഞ്ഞു നാറുന്ന രീതിയിലാണ് പോകുന്നത്.
അതെ.